ആരോഗ്യം അമൂല്യം.
ആത്മഹത്യാ പ്രവണത, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു സൈക്യാട്രി വിഭാഗം senior resident doctor Rithvik S.
ആത്മഹത്യ ഒരു മസ്തിഷ്ക പ്രതിഭാസമാണ്. അതിന് ജൈവികവും മനഃശാസ്ത്രപരവും സാമൂഹികവുമായ ഘടകങ്ങളുണ്ട്. ഓരോ നാൽപ്പത് സെക്കൻഡിലും ലോകത്തൊരാളെങ്കിലും ആത്മഹത്യ മൂലം മരിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. പതിനഞ്ച് തൊട്ട് ഇരുപത്തൊൻപത് വരെ വയസ്സുള്ള ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ പേർ മരിക്കുന്നത് ആത്മഹത്യ മൂലമാണ്. ഇത് ആത്മഹത്യ ചെയ്യുന്നവരുടെ മാത്രം കണക്കാണ്. ആത്മഹത്യാശ്രമം നടത്തിയവരുടെ എണ്ണം ഇതിലും ഇരുപതിരട്ടിയോളം വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു വലിയ ശതമാനം ആത്മഹത്യകൾക്കും കാരണമാവുന്നത് കണ്ടെത്താത്ത അല്ലെങ്കിൽ ചികിത്സിക്കപ്പെടാതെ പോകുന്ന മാനസിക രോഗങ്ങളാണ്. ഇവ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ ആത്മഹത്യകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ കഴിയും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും സാർവത്രികമായതും വിഷാദരോഗമാണ്. അകാരണമായ ദുഃഖം, ഉന്മേഷക്കുറവ്, യാതൊന്നിൽ നിന്നും സന്തോഷം ലഭിക്കാത്ത അവസ്ഥ, ഉറക്കത്തിലും വിശപ്പിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നിരാശ, പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥ എന്നിവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. വിഷാദത്തിൻ്റെ തീവ്രത കൂടുന്നതോടെ പതിയെ പതിയെ മരണത്തിനെപ്പറ്റിയുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നുവരുന്നു. അവസാനം ആത്മഹത്യയല്ലാതെ മുന്നിലേക്കൊരു മാർഗമില്ലെന്ന അവസ്ഥയിലേക്ക് രോഗി എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ പ്രധാനമാണ് മദ്യം പോലെയുള്ള ലഹരികളുടെ ഉപയോഗം. ആത്മഹത്യകളിൽ പ്രത്യേകിച്ചും പുരുഷന്മാരിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ആത്മഹത്യകളും മദ്യത്തിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എടുത്തുചാടി ആത്മഹത്യാശ്രമം നടത്തിയവരിൽ നല്ലൊരു ശതമാനവും ആ സമയത്ത് മദ്യലഹരിയിലായിരുന്നതായി കാണാറുണ്ട്. ഇതിലുപരി സ്കിറ്റ്സോഫ്രീനിയ, ബൈപോളാർ രോഗം ഇവ പോലെയുള്ള ഗുരുതര മാനസിക രോഗങ്ങളുള്ളവരിലും ഉത്കണ്ഠാ രോഗങ്ങളിലും വ്യക്തിത്വ വൈകല്യങ്ങളുള്ളവരിലും നീണ്ട നാളായി ശാരീരിക രോഗങ്ങൾ അനുഭവിക്കുന്നവരിലുമൊക്കെ ആത്മഹത്യയുടെ തോത് കൂടുതലാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ ബന്ധത്തിലെയും പ്രണയബന്ധത്തിലെയും താളപ്പിഴകൾ, സാമൂഹികമായ ഒറ്റപ്പെടൽ, പ്രിയപ്പെട്ടവരുടെ മരണം എന്നിവയൊക്കെയും ആത്മഹത്യയ്ക്ക് കാരണമാകാം. ഒരാളിൽ ആത്മഹത്യാ പ്രവണത എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി, മുൻപ് ആത്മഹത്യാശ്രമം നടത്തിയവർ വീണ്ടും ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. മരണത്തെപ്പറ്റി ആവർത്തിച്ച് സംസാരിക്കുക, പ്രതീക്ഷ നഷ്ടപ്പെട്ട പോലെയും മറ്റുള്ളവർക്ക് ഞാനൊരു ഭാരമായെന്ന പോലെയും ഒറ്റപ്പെട്ടു പോയെന്ന പോലെയും ഉള്ള രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ സമാന സ്വഭാവമുള്ള പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇടുക. പെരുമാറ്റത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവുക, ഉദാഹരണത്തിന് പെട്ടെന്ന് ഉൾവലിയുക, ജോലിക്ക് പോവാതെ ഇരിക്കുക, അമിതമായ ലഹരി ഉപയോഗം, ഇവയെല്ലാം ആത്മഹത്യാ പ്രവണത നേരത്തെ തന്നെ തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കും. ആത്മഹത്യാ പ്രവണത അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗാവസ്ഥയാണ്. മുൻപ് പറഞ്ഞ മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ ഫലപ്രദമായ ചികിത്സകൾ ലഭ്യമാണ്.
മരുന്നുകൾ കൊണ്ടും ചിലപ്പോഴൊക്കെ കൗൺസിലിങ്ങുകൾ കൊണ്ടും രോഗാവസ്ഥയ്ക്ക് ശമനമുണ്ടാക്കാൻ സാധ്യമാണ്. ആത്മഹത്യാ പ്രവണതയുള്ള ആൾക്ക് അഡ്മിറ്റാക്കിയുള്ള ചികിത്സ ആവശ്യമായി വന്നേക്കാം. പക്ഷേ പലപ്പോഴും രോഗികളും ബന്ധുക്കളും സൈക്യാട്രി വാർഡിൽ കിടത്തി ചികിത്സ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിമുഖത കാണിക്കാറുണ്ട്. പക്ഷേ ഒരു ഹൃദയാഘാതം പോലെയോ റോഡ് ആക്സിഡന്റ് പോലെയോ തന്നെ ഗുരുതരമായ അവസ്ഥയാണ് ഇത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ സമൂഹത്തിന് ആത്മഹത്യ എന്ന യാഥാർത്ഥ്യത്തോടുള്ള മനോഭാവം മാറേണ്ടതുണ്ട്. മാനസിക രോഗങ്ങളെയും ആത്മഹത്യയും ചുറ്റിപ്പറ്റി നിൽക്കുന്ന തെറ്റിദ്ധാരണകൾ കാരണം ചികിത്സ ആവശ്യമുള്ളവർക്ക് പോലും ഡോക്ടറെ സമീപിക്കാൻ വിഷമമുണ്ടാവുന്നു. ഈ കാഴ്ചപ്പാടിലൊരു മാറ്റം വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ആത്മഹത്യാ പ്രവണത, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് സൈക്യാട്രി വിഭാഗം senior resident doctor Rithvik S.